എല്ലാവർക്കും നമസ്കാരം കേരള സ്റ്റോറിയെ പറ്റി പറയുമ്പോഴും ഒരുപാട് ആൾക്കാർക്ക് കുരുപൊട്ടിയിരുന്നു അന്ന് അല്ലെ അതെ കേരള സ്റ്റോറി എന്ന് പറയുന്നത് റിയൽ സ്റ്റോറിയാണ് ഓരോ ആൾക്കാർക്ക് ഉണ്ടായ അനുഭവമാണ് ഈ കേരള സ്റ്റോറിയിലൂടെ നിങ്ങൾ കണ്ടത് അപ്പൊ അന്നൊക്കെ കുരക്കുന്ന ഒരുപാട് ആൾക്കാരാണ് പ്രത്യേകിച്ച് ഡി വൈ ആൾക്കാരാണ് ഇതിനെ സപ്പോർട്ട് ഇല്ലാതെ അതായത് ഇതൊന്നും ഇല്ലാത്ത കഥകളാണ് ഉണ്ടാക്കി വെച്ച കഥകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ മുന്നിൽ വന്ന് കുറക്കുന്നത് അല്ലേ സുഹൃത്തുക്കളെ വി ഡി സതീശൻ്റെ ഒരു ഇത് കണ്ടു അതായത് കേരള സ്റ്റോറി എന്ന് പറയുന്നത് സംസ്ഥാനത്തിന് തന്നെ അപമാനമാണെന്ന് നാണവും മാനും ഉളുപ്പും ഉണ്ടാടോ തൻ്റെയൊക്കെ വീട്ടിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ താൻ അതിൻ്റെ പേരെ എന്താ പറയുക ഏഹ് തൻ്റെയൊക്കെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു അപ്പൊ താനും ഇത് ഇല്ലാത്ത കഥയാണെന്നാണോ പറയുക ഏഹ് ഇതാണ് ഒരു പ്രസ്താവന ഇറക്കുന്നത് എന്തെന്ന് കേരള സ്റ്റോറി ഈ സംസ്ഥാനത്തിന് തന്നെ അപമാനം പോലും എന്ന് വി ഡി സതീശൻ പറഞ്ഞതാണ് ഈ കേരളത്തിലെ ഉയർന്ന ഐഇ എസ് റിക്രൂട്ട്മെന്റിലെ ഇത് അഭിമാനായിരുന്നോ വി ഡി സതീശ എനിക്കതാ നിങ്ങളോട് ചോദിക്കാനുള്ളത് അത് അഭിമാനായിരുന്നോ ഏ ആ പി എഫ് ഐയുടെ കാശ് ശരിക്കും പോക്കറ്റിലിരിക്കുമ്പോ ഇതല്ല ഇതിനപ്പുറവും ചോദിക്കും അറിയാം അത് ഇങ്ങനെയേ വി ഡി സതീശൻ ചോദിക്കും എന്ന് നല്ല വൃത്തിക്കറിയുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സത്യം ജനങ്ങൾക്ക് മുന്നിൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു ഇത് എല്ലാവരും ഇരുന്ന് കാണാൻ തുടങ്ങി അല്ലേ ദൂരദർശനിൽ വന്നിട്ടുണ്ട് അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികളിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നുണ്ട് അതിരൂപത പ്രദർശിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ട് അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും നല്ല സന്തോഷമാണ് എൻ്റെയൊക്കെ ഉള്ളിൽ വരുന്നത് കാരണം കേരള സ്റ്റോറീനെപ്പറ്റി ഞാൻ നിങ്ങളെ മുന്നിൽ വീഡിയോ ചെയ്തപ്പോഴും ഈ സി പി എമ്മിൻ്റെ സഹാക്കന്മാർ ഒരുപാട് എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട് വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഇപ്പം എനിക്ക് അഭിമാനമാണ് കേരള സ്റ്റോറി നിങ്ങളെ മുന്നിലെത്തിയെന്ന് ഓർത്ത് ശരിക്കും പറഞ്ഞാൽ സത്യം ഞാൻ സന്തോഷിക്കുന്നു ഓരോ പെൺമക്കളുള്ള ആൾക്കാർ സന്തോഷിക്കുക ചെയ്യുക കാരണം എന്തുകൊണ്ടാണെന്നോ ഈ പെൺകുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം അമ്മമാരെ അറിയാൻ പറ്റൂല അങ്ങനെയാണ് ഈ ഒരു കേരള സ്റ്റോറി പോലെയുള്ള കാര്യങ്ങൾ നിങ്ങളെ ജനങ്ങളിൽ മുന്നിൽ എത്തിക്കാൻ അവർക്ക് വഴിയൊരുക്കിയത് ആണല്ലോ അല്ലേ സത്യാണ്. ചെറിയൊരു വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം ഓക്കേ? നിങ്ങൾ നൽകുന്ന ഉപദേശം എന്ത് ഒന്ന് ഉടൻ അഹമ്മദ് അല്ല അല്ലെങ്കിൽ സാറ എന്ന പേര് മാറ്റുക കഴുത്തിലിട്ടിരിക്കുന്ന കുരിച്ചു നീക്കാൻ പറയുക ഷഹാദ പഠിക്കാൻ പറയുക അമുസ്ലിം മാതാപിതാക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ പറയുക അഞ്ച് ഹലാൽ ചിക്കൻ കഴിക്കാൻ പറയുക ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇത് ഓർഡറിലാക്കുക ഇത് ക്രമപ്പെടുത്തുക എന്നാണ് കുട്ടികളോട് ആക്ടിവിറ്റി എന്നുള്ള നിലയിൽ നിർദ്ദേശിക്കുന്നത് ആദ്യം പറയുന്നത് ചൂസ് ചെയ്യാനാണ് യഥാർത്ഥത്തിൽ ആ ആക്ടിവിറ്റി എന്നുള്ള രൂപത്തിൽ നിർദ്ദേശിക്കുന്നതിന് അവര് അവരുടെ തന്നെ ടീച്ചേഴ്സ് മാനുവൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇത് എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത് ഇതാ പാഠപുസ്തകം പറയുന്നു അതില് അതില് അവർക്ക് ഞാനത് പറഞ്ഞത് ഇന്നപ്രോപ്രിയേറ്റ് ആണ് ഇന്നപ്രോപ്രിയറ്റ് മാത്രമല്ല ഇത് എട്ട് വയസ്സുള്ള ഒരു കുട്ടിയെ പഠിപ്പിക്കുകയാണ് നിങ്ങളുടെ ഒരു സുഹൃത്ത് എട്ടു വയസ്സുള്ള ഒരു കുട്ടിക്ക് എങ്ങനെയാണ് മതം മാറാൻ തോന്നുന്നത് എന്നുള്ളത് ആദ്യത്തെ വിഷയം പോകട്ടെ ഇനി അങ്ങനെ ഒരു കുട്ടിക്ക് ആഗ്രഹം തോന്നിയാൽ വേറൊരു കുട്ടി കൊടുക്കേണ്ട ഉപദേശങ്ങളിൽ ഈ ഏത് ഉപദേശമാണ് ശരി അതാണ് പറഞ്ഞത് അതിന് ശഹാദ പഠിപ്പിക്കാൻ വേണ്ടി ഇവരിട്ട ഒരു ആക്ടിവിറ്റിയാണ് ആ ആക്ടിവിറ്റിയുടെ ലക്ഷ്യം ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഇസ്ലാമിൽ അഞ്ച് സ്തംഭങ്ങളാണ് ഇസ്ലാമിലുള്ളത് ഒന്നാമത്തെ സ്തംഭം ഷഹാദയാണ് അഥവാ അള്ളാഹുവല്ലാതെ ആരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു ഇത് മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് പറയണമെന്നാണ് അല്ലെങ്കിൽ പഠിക്കേണ്ട കാര്യമാണോ മദ്രസയിൽ ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതലേ പഠിക്കുന്നതാണ് മദ്രസയിൽ മതം മാറ്റമാണോ പഠിപ്പിക്കുന്നത് അല്ല മദ്രസയിൽ ഒരാള് ഒരു മതം മാറ്റം പഠിപ്പിക്കേണ്ടല്ലോ ഒരു മതം മാറ്റത്തെ കുറിച്ചാണ് അല്ല അല്ല ഒരു കുട്ടി മതം മാറാൻ ആഗ്രഹിച്ചാൽ വേറൊരു കുട്ടി എന്ത് ഉപദേശം കൊടുക്കും എന്നുള്ളതാണ് ഇതിനെ കൊണ്ട് അതെ മതം മാറുക എന്ന് പറയുമ്പോ ഒരാൾ മുസ്ലിം ആണെങ്കിൽ നമസ്കരിക്കണം എന്നില്ലേ ഒരാൾ മുസ്ലിം ആകാൻ എന്ത് ചെയ്യണം എന്ന് സ്വാഭാവികമായിട്ടും അറിയണ്ടേ അത് അത് ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികൾ മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ എന്നൊക്കെ ചിന്തിക്കുകയും ഒരാൾ മുസ്ലിം ആകണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ട പ്രായം അതാണോ അല്ല തീർച്ചയായും അല്ല തീർച്ചയായും അത് ഉണ്ടാവില്ലല്ലോ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി രണ്ടാം ക്ലാസ്സിലെ ഒരു കുട്ടിയെ ഈ രൂപത്തിൽ മതം മാറ്റം ഒരു ഒരു സുഹൃത്ത് മതം മാറാൻ ആവശ്യപ്പെട്ടാൽ എന്ന് രൂപത്തിൽ പഠിപ്പിക്കേണ്ട യാതൊരു കാര്യവും രണ്ടാം ക്ലാസ്സിൽ മാറ്റം പഠിപ്പിക്കുന്നത് പറഞ്ഞത് ഇത് ഇൻപ്രോപ്രിയേറ്റ് ആണ് അല്ല ഇത് ഇൻപ്രോപ്രിയേറ്റ് ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വർഗീയത ഉണ്ടാക്കുന്നുല്ല അല്ല വർഗീയത ഞാൻ പറയാം ഇതാ അതിൽ പറഞ്ഞിരിക്കുന്ന അതായത് കറക്റ്റ് ഓർഡറിൽ നിങ്ങൾ കറക്റ്റ് ഓർഡറിൽ വെക്കുക എന്നുള്ള നിർദ്ദേശങ്ങളിൽ ഒന്ന് കഴുത്തിലേക്ക് കുരിശ് നീക്കുക വേറൊന്ന് അമുസ്ലിം മാതാപിതാക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടുക ഇതൊക്കെ എന്ത് തരത്തിലുള്ള ഉപദേശം അതാണ് പറഞ്ഞത് അത് അവരുടെ ഞാൻ പറഞ്ഞല്ലോ ഇന്നപ്രോപ്രിയേറ്റ് ആണ് ശരിയല്ല അതുകൊണ്ട് തന്നെ നമ്മൾ അത് അല്ല ഞാൻ പഠിപ്പിച്ചില്ല എന്നെങ്ങനെ പറയും ഞാൻ പറയുന്നത് പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ സ്കൂളിലെ റെക്കോർഡ്സ് ഒക്കെ പരിശോധിച്ചാൽ അങ്ങനെ ഒരു പാഠപുസ്തകം ഞങ്ങളല്ലല്ലോ ഒരു പുസ്തകം ആ പുസ്തകം ഞങ്ങൾ സെലക്ട് ചെയ്യും മാർക്കറ്റിൽ എന്തൊക്കെ പുസ്തകങ്ങൾ കാണും അതൊക്കെ ഒരു സ്കൂളിലേക്ക് സെലക്ട് അങ്ങനെയല്ല എന്ന് തോന്നിയ ഒരു പുസ്തകം തീർച്ചയായും ഇപ്പോ സി ബി എസ് ഇ പുറത്തിറക്കിയ സി ബി എസ് ഇ പുറത്തിറക്കിയതല്ല അല്ല സി ബി എസ് ഇയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ സി ബി എസ് ഇന്റെ കരിക്കുലം അനുസരിച്ച് തന്നെ പുറത്തിറക്കുന്ന മറ്റു പുസ്തകങ്ങളിൽ ഇതേപോലെയുള്ള ഇത് ഇങ്ങനെയല്ല വെച്ചിട്ട് ാണ് എല്ലാരും സിആി പുറത്തിറങ്ങുന്ന പുസ്തകങ്ങൾ ഇപ്പൊ കേരള ഗവൺമെന്റ് പുറത്തിറക്കിയ പുസ്തകങ്ങൾ മുമ്പ് ഉള്ള പുസ്തകങ്ങൾ ആ പുസ്തകങ്ങൾ കേരള ഗവൺമെന്റിന്റെ ഇത് വിവാദ അതൊക്കെ രാഷ്ട്രീയ കാരണം അത് സെയിം ആയിട്ടുള്ള സമാനമായിട്ടുള്ള ഒരു കോണ്ടാക്സ്റ്റ് അല്ലല്ലോ ഇവിടെ മതവിദ്വേഷം ഉണ്ടാക്കുന്നു ഒരു രണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എട്ട് വയസ്സുള്ള കുട്ടിയോട് നിന്റെ അടുത്ത സുഹൃത്തിനോട് അല്ലെങ്കിൽ മറ്റൊരു മതവിശ്വാസിയായ ആളുടെ പേര് മാറ്റാൻ അവന്റെ അമുസ്ലിമായ മാതാപിതാക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ കഴുത്തിലെ കുരിച്ചു നീക്കാൻ ഒക്കെ ആവശ്യപ്പെടുന്നത് ശരിയായ ഓർഡറിൽ എഴുതുകൊച്ച മാനുവലുള്ളത് ടീച്ചേഴ്സ് പാഠപുസ്തകവും അതെ ടീച്ചേഴ്സ് മാനുവലിൽ വളരെ ക്ലിയറായി അവർ ചെയ്തിട്ടുണ്ട് അതെന്താ വെച്ചാൽ ഇതൊന്നുമല്ല മറിച്ച് ഷഹാദ പഠിപ്പിക്കുക മാത്രമാണ് ചെയ്യേണ്ടത് ഇത് ഏറ്റവും ഇൻ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഓപ്ഷന് പിന്നെ മാതാപിതാക്കൾ മാറി നിൽക്കുക എന്താണ് അതിന് അപ്പൊ ഇവറ്റങ്ങളുടെ കാര്യം നിങ്ങൾ ആലോചിക്കണം